പത്തനംതിട്ടയിൽ രാത്രിയിൽ 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയ യുവാവിന് പെൺകുട്ടിയുടെ ബന്ധുക്കൾ വക മർദ്ദനം നടന്നെന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസിനാണ് മർദ്ദനമേറ്റത്. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഇയാൾക്കെതിരെ പോലീസ് നിലവിൽ പോക്സോ കേസടക്കം രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കൊല്ലം തേവലക്കരയിൽ ചൊവ്വാഴ്ച രാത്രിയായിരുന്നു ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അഞ്ജുവിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കാണരുതാത്ത സമയത്ത് സ്വന്തം വീട്ടിൽ 16 വയസ്സുള്ള മകൾക്കൊപ്പം ഒരു പയ്യനെ കണ്ടാൽ നവോത്ഥാനം തലയ്ക്ക് പിടിക്കാത്ത, ഗുൽമോഹർ ചോട്ടിലെ അസ്കിത ഇല്ലാത്ത ഏതൊരു വീട്ടുകാർക്കും തോന്നുന്ന പ്രതികരണം തന്നെയാണ് ആ വീട്ടിലും സംഭവിച്ചത്. ഇന്ന് പിറന്നാൾ കേക്ക് കൊടുക്കാൻ പാതിരാത്രി വീട്ടിലെത്തിയ അവന്റെ ഹീറോയിസത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാൽ നാളെ മകൾക്ക് അവൻ കൊടുക്കുന്ന സമ്മാനം എന്തായിരിക്കുമെന്ന് അവർക്കറിയാം. ഒരുപക്ഷെ ആ സമ്മാനം കൊച്ചിയിലൊക്കെ സംഭവിച്ചതുപോലെ നടുറോഡിൽ വലിച്ചെറിയപ്പെട്ടേക്കാം. തെറ്റും ശരിയും പ്രണയവും കാമവും ഒക്കെ വേർതിരിച്ചറിയാനുള്ള പക്വതയെത്താത്ത ഒരു 16 വയസ്സുള്ള പെൺകൊച്ചിന് ഇപ്പോൾ ഈ കലിപ്പന്റെ കാന്താരി ഷോ പെരുത്ത് ഇഷ്ടമായേക്കാം. പക്ഷേ അവൻ കൊടുക്കുന്ന സമ്മാനം മറച്ചു വയ്ക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയെത്തുമ്പോൾ ആരുമുണ്ടാവില്ല അവൾക്കൊപ്പം. അന്നേരം വളർത്തുദോഷമെന്ന ഉപായത്തിലൂന്നി നമ്മൾ അവരെ വിമർശിക്കും, കല്ലെടുത്തെറിയും. പക്ഷെ നമുക്കുള്ള ചുറ്റുപാടും സോഷ്യൽ സെറ്റിംഗ്സും ആ പ്രായത്തിലുള്ള കുട്ടികളെ നേർവഴിക്ക് നടത്താൻ പാകത്തിലുള്ളതാണോ? ഡേറ്റിംഗ് ഇല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസ് ആവില്ലെന്ന് ധരിച്ചിരിക്കുന്ന പുത്തൻ തലമുറയ്ക്ക് എന്ത് ഗൈഡൻസ് കൊടുക്കാനാണ് നമുക്ക് കഴിയുന്നത്? എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്ന വാഴ്ത്തുപാട്ടിൻ്റെ അകമ്പടിയോടെ നവോത്ഥാനമെന്ന് ആർത്തു വിളിക്കുന്നവരിൽ നിന്നും എന്ത് പാഠമാണ് ഇന്നത്തെ കൗമാരക്കാർ പഠിക്കേണ്ടത്? വീടുകളിലെ രണ്ടാം നിലകൾ ഇന്ന് പല കുട്ടികൾക്കും തങ്ങളുടെ തോന്നിവാസം ചെയ്യാനുള്ള വേദികളാണ്. വീട്ടുകാരറിയാതെ പ്രസവവും കുഞ്ഞിനെ കൊല്ലലും വരെ അവിടെ നടക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഞാൻ ആ വീട്ടുകാർക്കൊപ്പം തന്നെയാണ്. സിനിമയിൽ തന്റെ ആണത്തം കാണിക്കാൻ നായകൻ പാതിരാത്രിയോ കൊച്ചു വെളുപ്പാൻ കാലത്തോ കാമുകിയുടെ വീട്ടിലെ മതിൽ ചാടിയാൽ അത് ഹീറോയിസം. ഭഗീരഥൻ പിള്ളയുടെ വീട്ടിൽ രാത്രി മതിൽ ചാടി ഓടിളക്കി എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്ന് മകളെ നോക്കി പാടിയ മീശമാധവന് നിറഞ്ഞ കയ്യടി. രാത്രി ആരുമില്ലാത്ത വീട്ടിലേക്ക് മാത്തനെ വിളിച്ചു കയറ്റിയ അപ്പു ഡെയറിംഗ് പെണ്ണാണ്. ഒരു പെണ്ണ് വിളിച്ചപ്പോൾ പാതിരാത്രി വീട്ടിൽ ചെന്ന മാത്തൻ നമ്മുടെ പൊതുബോധത്തിന് മുന്നിൽ ദിവ്യ പ്രണയമുള്ള പുരുഷുമാണ്. അങ്ങനെ എത്രയെത്ര നരേഷൻസ്. പക്ഷെ ജീവിതം ഒരിക്കലും സിനിമയല്ല. അവിടെ യാഥാർത്ഥ്യം പലപ്പോഴും വീർത്ത വയറുമായി എന്ത് ചെയ്യണമെന്നറിയാതെ ട്രോമയിൽ നിൽക്കുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മുഖമാണ്. പിറന്നാൾ കേക്കുമായി കാമുകൻ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നത് തെറ്റല്ല, പക്ഷേ അതിന് സമയവും കാലവുമുണ്ട്. പാതിരാത്രി കേക്കുമായി 16 വയസ്സുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്ന പയ്യനെ തളികയുമായി സ്വീകരിക്കാൻ ഒരു വീട്ടുകാരും തയ്യാറാവില്ല. ഈ പയ്യന് ഇത്രയല്ലേ കിട്ടിയുള്ളൂ. പേട്ടയിലെ സൈമൺ ലാലയെ പോലെ വല്ല അച്ഛനുമായിരുന്നെങ്കിൽ കഥ അവിടെ തീർന്നേനെ. News desk Karma news.